പേമാരിയിൽ വെള്ളം കയറിയ വീടുകൾ വൃത്തിയാക്കി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ചൂണ്ടൽ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറിയ വീടുകളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്.
ആയമുക്ക്, മണലി, ചിറനെല്ലൂർ, ചിറപ്പറമ്പ്, പാറന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വീടുകളിൽ വെള്ളം കയറിയിരുന്നത്. ഇതിനെ തുടർന്ന് പ്രദേശവാസികളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. മഴ മാറി നിന്നതോടെ വെള്ളമിറങ്ങിയതിനെ തുടർന്ന് ചൂണ്ടൽ, കേച്ചേരി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വെള്ളം കയറിയ വീടുകളിലെത്തി ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. ഇരുമേഖലകളിലുമായി ഏകദേശം 70 വീടുകളാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വൃത്തിയാക്കിയത്. ഇതോടെ പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിച്ചിരുന്ന 3 ദുരിതാശ്വാസ ക്യാമ്പുകളും അവസാനിപ്പിക്കുകയും ക്യാമ്പിലുണ്ടായിരുന്നവരെ വീടുകളിൽ എത്തിക്കുകയുമായിരുന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതാക്കളായ KA Saifuddin, NS Jishnu, Sachin Prakash, CJ Jithin, Bhagya Babu, Sahala, CS Nandan, Fahad Mustafa തുടങ്ങിയവരും വിവിധ യൂണിറ്റുകളിലെ പ്രവർത്തകരും നേതൃത്വം നൽകി. CCTV news Kecheri.